സ്വകാര്യ ബസ്സുകളുടെ പണിമുടക്കും ദേശീയ പണിമുടക്കിനും പിന്നാലെ ഇതാ നാളെ കേരളത്തിൽ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് K S U. Hello friends, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ ന്യൂസ് അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നാളെ സംസ്ഥാനത്ത് കെ എസ് യുവിന്റെ വിദ്യാഭ്യാസ ബന്ദ് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. കെ എസ് യുവിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പ്രവർത്തകർക്ക് നേരെ നടത്തിയ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ചാണ് സംസ്ഥാന വ്യാപ- വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഇന്ന് ഇന്ന് സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. കെ എസ് യു പ്രവർത്തകരും പോലീസും തമ്മിലുണ്ടായ സംഘർഷത്തിൽ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മാർച്ചിനെ പ്രതിരോധിക്കാൻ പോലീസ് പ്രവർത്തകർ പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോ പ്രയോഗിക്കുകയും ലാത്തിചാർജ് നടത്തുകയും ചെയ്തു. പ്രകോപിതരായ വിദ്യാർത്ഥികൾ പോലീസിന് നേരെ കല്ലെറിയുകയും ചെയ്തു. സംഘർഷത്തിനിടെ കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ അടക്കമുള്ളവർക്ക് പരിക്കേറ്റു. സംസ്ഥാന സർക്കാരിന്റെ വികലമായ വിദ്യാഭ്യാസ നയത്തിനെതിരെയാണ് കെ എസ് യു സംസ്ഥാന സംസ്ഥാന കമ്മിറ്റി സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. കേരളത്തിലെ തകരുന്ന വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കുക, കേരള സാങ്കേതിക സർവകലാശാല വിദ്യാർത്ഥി വിരുദ്ധമായി നടപ്പിലാക്കിയ ഇയർ ബാക്ക് സിസ്റ്റം പിൻവലിക്കുക, മുടങ്ങിക്കിടക്കുന്ന എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും വിസ വി സി നിയമനവും എല്ലാ സ്ഥിര അധ്യാപക തസ്തികകളും പൂർത്തിയാക്കുക, സർക്കാർ മെഡിക്കൽ കോളേജുകളോടുള്ള അനാസ്ഥ അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു കെ എസ് യുവിന്റെ മാർച്ച്. എന്തൊക്കെയാണ് നാളെ പൂർണ്ണമായിട്ടും വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ടെങ്കിലും കെ എസ് യുവിന്റെ വിദ്യാഭ്യാസ ബന്ദിന് പിന്നാലെ തന്നെ മഴയുടെ അവധിയും പ്രഖ്യാപിക്കാനുള്ള സാധ്യത സാധ്യതകളേറെയാണ്. കാരണം ഇന്ന് സംസ്ഥാനത്ത് അതിശക്തമായിട്ടുള്ള മഴ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറിൽ കൂടുതൽ ഒഫീഷ്യൽ അപ്ഡേറ്റുകൾ നമുക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുന്നതിന് വരുന്നതിനായിട്ട് കാത്തിരിക്കാം. അപ്പം നാളെ നടത്താനിരിക്കുന്ന വിദ്യാഭ്യാസ ബന്ദിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്.